അബൂബക്കർ റാസി എന്ന ഒരു ഖുർആന്റെ വ്യാഖ്യാതാവായ മുഫസ്സിറായ വലിയൊരു പണ്ഡിതൻ, ഖുർആന് മുപ്പത് ജുസ്ഇനും തഫ്സീർ എഴുതിയ വലിയ ഒരു പണ്ഡിതന് ചില ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ശക്ക് വന്നു. ഷക്ക് പലരോടും അന്വേഷിച്ചു കിട്ടിയില്ല. അക്കാലത്തെ ഉലമാക്കളിൽ പലരോടും ഈ ഷക്ക് തീർക്കാൻ വേണ്ടി, ഈ ഡൗട്ട് തീർക്കാൻ വേണ്ടി വ്യാഖ്യാനത്തിൽ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാകായ്മ. അതിന്റെ വ്യാഖ്യാനത്തിൽ ആരാണ് ഇയാൾ, ഈ ആയത്തിനടക്കം എന്ത് എഴുതിയിട്ടുണ്ട്, വ്യാഖ്യാന തഫ്സീർ എഴുതിയ വലിയ മുഫസ്സിറാണ് ഈ മനുഷ്യൻ. പിന്നീട് ഡൗട്ട് വന്നു. ആ ഡൗട്ട് തീർക്കാൻ വേണ്ടി പല ഉലമാനെയും കണ്ടു, പക്ഷെ ഡൗട്ട് തീർന്നില്ല. അപ്പോൾ പിന്നെ ചോദിക്കാൻ പറ്റത് ഇമാം ഗസാലിയ. ഇമാം ഗസാലി ആ കാലത്ത് ഗായിബ്, വിട്ടുപോയത്, നാട് വിട്ടുപോയത്. നിറഞ്ഞ ആലിമായിരിക്കവേ, നിറഞ്ഞ ആലിമെന്ന് പറഞ്ഞ നിറഞ്ഞ ആലിം. ഇപ്പൊ ക്വാണ്ടം ഫിസിക്സിലൊക്കെ ഏറ്റവും വലിയ വിജ്ഞാനം ഇമാം ഗസാലിയുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് പിന്നീട് ലോകത്ത് വന്നത്. പിൽക്കാലഘട്ടത്തിൽ ക്വാണ്ടം ഫിസിക്സിലൊക്കെ വന്നിട്ടുള്ള വലിയ പുരോഗതി ഉണ്ടാകാൻ അടിസ്ഥാന കാരണം ഇമാം ഗസാലിയാണ് എന്നാണ് ഓക്സ്ഫോർഡിലെയും കേംബ്രിഡ്ജിലെയും ഉന്നതന്മാരായ സയന്റിസ്റ്റുകളുടെ ഏറ്റവും ലേറ്റസ്റ്റായ വീക്ഷണം. അതാണ് ഇമാം ഗസാലി. നിറഞ്ഞ ഇൽമ ഗായിബായി. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് തേടിപ്പോയി, ഒരു നിൽക്കൂല, ഒരു പിന്നി പോകും. അങ്ങനെ പത്ത് കൊല്ലം ഗായിബായി പിന്നെ തിരിച്ചു വന്നു. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി ആറിൽ ബഹുമാനപ്പെട്ടവര് ബഗ്ദാദിലേക്ക് തിരിച്ചെത്തി. അപ്പൊ ഈ ബഗ്ദാദിലേക്ക് തിരിച്ചെത്തി, നിങ്ങൾ കേട്ടോളൂ, ഈ കോയിന്റെ മുള്ളൊന്നല്ലല്ലോ കേട്ടോ, ചൈനക്കാൾ പറ്റി വർത്താനം ഈ പറയുമ്പോൾ. ബഗ്ദാദിലേക്ക് തിരിച്ചെത്തി. ബഗ്ദാദിലേക്ക് തിരിച്ചെത്തിയേ എന്ന് വിവരം കിട്ടിയപ്പോ ഈ പണ്ഡിതൻ, ഈ ഖുർആന മുഫസ്സിറായ അബൂബക്കർ റാസി എന്ന പേരുള്ള ഖുർആന മുഫസ്സിറായ ഈ പണ്ഡിതൻ ഇമാം ഗസാലിയെ തേടിപ്പോയി. എന്നാ ഈ ഡൗട്ട്സ് ആരോട് ചോദിക്കാം? ഗസാലി തങ്ങളോട് ചോദിക്കാന്ന് വിചാരിച്ചു പോയി. അങ്ങനെ ഗസാലി ഇമാം അന്ന് ബഗ്ദാദിലെ മദ്രസത്തുൽ നിളാമിയയിലെ പള്ളിയിൽ പാർക്കുക, വുളൂ ചെയ്ത് പള്ളി കയറി. ഫലമ്മാ ദനൗതു മിൻഹു വറഅയ്തു വജ്ഹഹു അസാലല്ലാഹു മിന്നി ദാലിക തിൽക ശുകൂക കുല്ലഹ. ആ മുഖത്തേക്കാ നോക്കിയപ്പോഴത്തേന് ആ വ്യാഖ്യാനം മുഴുവൻ എൻ്റെ മനസ്സിലെടുത്തു തെളിഞ്ഞു. ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം പോയി. ഈ ആളെ വലിയ നില എന്താ പറയാ, മനസ്സിലായില്ല. ഈ ആള് മനസ്സിലായില്ല. നമ്മൾക്ക് ചരിത്രമൊന്നും നമുക്കറിയില്ല. നമ്മൾ മൊയ്തീൻ ശേഖർ റളിയല്ലാഹുവിനേക്കാളും വലിയൊരു വലിയില്ല എന്ന് പറഞ്ഞു കുത്തിരിക്കുകയാണ്. എന്തേ നമ്മളത് പഠിച്ചപ്പോൾ തന്നെ തഹസിലായി, അതിന്മേൽ തന്നെ നമുക്ക് ചോറും മീനും കിട്ടാൻ തുടങ്ങി. ഇനി അപ്പുറത്തേക്ക് നമ്മൾ ഓടിക്കൂലല്ലോ. അതിൻ്റെ അർത്ഥം ഇമാം ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ ആലിമല്ലാന്നോ വലിയല്ലാന്നോ ഒന്നുമല്ല, അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് ആര്?
ആ ഉറപ്പ് ലോകം മുഴുവനും ഈ ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യുക, ലോകം മുഴുവനും. ഇപ്പൊ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ നമ്മളെ നാട്ടിൽ ചർച്ച ചെയ്യുള്ളൂ, നമ്മളടിയിൽ നമ്മളാളാണ്. അതേസമയം ലോകത്തിന്റെ ആളാണ് ആര്? ഗസാലി. അതാണ് മുസ്തഫ നബി. മുസ്തഫ നബിയെ നമ്മളല്ലല്ലേ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ തർക്കം വരുന്നത്. അബ്ദുൽ ഖാദർ ജീലാനി അച്ഛ ശരിയായില്ല, ഇച്ഛ ശരിയായില്ല എന്നുള്ള തർക്കം ലോ ആ മുസ്ലിങ്ങൾക്കിടയിലില്ലല്ലോ. എന്തുകൊണ്ട്? അവർക്കടി ചർച്ച വിധേയനല്ല.
ഒന്ന് പെരും കുട്ടികളെ ഞാൻ പറഞ്ഞ, അവർക്കിടയിൽ ചർച്ചാ വിധേയനായാലല്ലേ പക്ഷത്തും എതിർപക്ഷത്തും ആളുണ്ടാവുള്ളൂ. മുസ്തഫ നബി ചർച്ച വിധേയനാണ് ലോകം മുഴുവനും സയന്റിസ്റ്റുകൾക്കിടയിൽ. മനസ്സിലായില്ലേ പറഞ്ഞത്? വലിയ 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 എന്താ പറയാ, ലോകത്തെ ആരൊക്കെ ഉണ്ടോ അത് എന്താണെങ്കിലും, ഏതൊക്കെ ആസ്ട്രോണമി ആണെങ്കിലും പിന്നെ എന്താ പറയാ ആന്ത്രോപോളജി ആണെങ്കിലും എന്തൊക്കെ ലോകത്ത് ശാസ്ത്രങ്ങളുണ്ടോ ആ ശാസ്ത്രങ്ങളിലെല്ലാം ആരെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്? മുഹമ്മദ് മുസ്തഫ. അതാണ് ജവാമിഉൽ കലീം, അതാണ് ഉലമാക്കള്. അവരെ ഔലിയാക്കള് എത്രയും. ഇപ്പൊ ഞാൻ പറഞ്ഞ കോഴിയുടെ മുള്ള് പറപ്പിക്കലും ഇതും നോക്കിയാ ഏതാ വലിയത്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ചെറുതാന്ന് പറയല്ലേട്ടാ, വലിയ ആൾ തന്നെയാണ്. പക്ഷെ ആലിമിന്റെ ഇൽമു പഠിച്ചില്ലേ ആണ്. പക്ഷേ ആ ഇൽമു കൊണ്ടല്ല പിൽക്കാലത്ത് അറിയപ്പെട്ടത്. എന്തുകൊണ്ടാണ്? വിലായത്തുകൊണ്ടാണ്. ഗസാലി അറിയപ്പെട്ടത് വിലായത്തുകൊണ്ടല്ല, എന്തുകൊണ്ടാണ്? ഇൽമുകൊണ്ടാണ്. അള്ളാന്റെ ഹബീബ് അറിയപ്പെട്ടത് വിലായത്തല്ല. വിലായത്തിന്റെ ഏറ്റവും വലിയ അവസാനത്തെ ദർജയാണ് ആരെ കയ്യിലുള്ളത്? ഒരു എല്ലാ വലിയും നബിയുടെ താഴെ. കാരണം വിലായത്തും അതിന്റെ അപ്പുറത്തും അപ്പുറം ആരെ കയ്യിലുണ്ടാവും? അമ്പിയാക്കളെ കയ്യിൽ. അതിലെ ഏറ്റവും വലിയ സ്ഥാനത്താണ് ആര്? ഹബീബ് റസൂലുള്ള. അള്ളാൻ റസൂൽ കോയിനെ പറപ്പിച്ചാലല്ലോ വിഷയം. അള്ളാൻ റസൂലിന്റെ മാത്രം എന്താ? അള്ളാൻ റസൂലിന്റെ വൽപ്പത്തിന് എന്താ? അള്ളാൻ റസൂൽ ഇവിടെ ഇട്ടേച്ചു പോയ വലിയ കാര്യം എന്താ? കോയിനെ പറപ്പിക്കലോ? എന്താണ് ചങ്ങായി? ഇൽമ്, ഇൽമ്, അറ്റല്ലാത്ത ഇൽമ്. ലോകാവസാനം വരെ ചർച്ച ചെയ്താലും തീരാത്ത ഇൽമാണ് ആര് കയ്യിലുള്ളത്? അള്ളാന്റെ ഹബീബിൻ. അതിന്റെ വാരിസാണ് യഥാർത്ഥ ആലിം. ആ ആളാണ് ഇത്തിബാ ചെയ്യേണ്ടത്. അതാണ് ഇന്ന ശൈഖന്മാര്.
അതിനർത്ഥം മറ്റൊരു കഴിയൂലെന്നല്ല, മറ്റു നടക്കണ പണിയല്ല അവർക്ക് കഴിയൂലേ, ആവശ്യക്കാർ കഴിയും. അതുകൊണ്ട് അതിന്റെ മേൽ ചർച്ച ചെയ്യപ്പെടൂല. ഒരു രത്നക്കച്ചവടക്കാരാണ്, ഓൽക്കെന്നെ മറ്റൊരു ഉണ്ട്, മനസ്സിലായില്ല? ഓൽക്കെന്നെ എല്ലാ പീടിയുണ്ട്. പക്ഷെ ഓലെ കയ്യിലുള്ള വലിയ മുതലേതാ? രത്നക്കച്ചവടക്കാരനാണ്, അതിന്റെ വലിയ അറിയപ്പെടുള്ളൂ. ഓൽക്ക് കോഴി കച്ചവടം ഇല്ലാത്തതുകൊണ്ടല്ല, കോഴി കച്ചവടക്കാരൻ പറയലെന്നെ ഓൽക്ക് കുറവാണ്. ഇതിന് കോഴി മാത്രമേ ഉള്ളെങ്കിൽ എന്താ പറയാ? നമ്മൾ കോഴി കോഴി മോലല്ല. ഓ ഇത് രത്ന കച്ചവടക്കാരനാ, അള്ളാന്റെ ഹബീബാ മുത്തു മുഹമ്മദ് മുസ്തഫ. തിജാനി മശായിഖന്മാരല്ല, ഉലമാക്കളാ, നിറഞ്ഞ ഉലമാക്കളാ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ ചിന്തിക്കി. നിങ്ങൾ തിജാനിയാകാൻ പറയല്ല, ആണ്ടാന്ന് പറയല്ല. ഞാൻ അതുകൊണ്ട് നന്നായിക്കൊണ്ടോ ഈ പണിയെടുത്തില്ലേ നന്നാവൂല. ഇജ്ജ് ഖാദിരിയായി പണിയെടുത്തോ നന്നാവും, ഇജ്ജ് ചിസ്തിയായി പണിയെടുത്തോ നന്നാവും. ഒക്കെ നന്നാകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് കയ്യിൽ പിടിച്ച് ഇജ്ജ് അഹങ്കരിച്ച് നടന്നാൽ അന്നെ പോലെ ബടക്കിഞ്ഞ് വേറെ ഒരാളുണ്ടാവില്ല. തക്കാളി ചീഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തക്കാളി ഇങ്ങനെ നമ്മൾ മനസ്സിലായില്ല, അങ്ങനെ ഉണ്ടല്ലോ തക്കാളി. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബൾക്കായിട്ട് തക്കാളി കിട്ടും. ഇവിടെ മുപ്പത് റുപ്യക്കുള്ള സമയത്ത് അവിടെ എട്ട് റുപ്യ ആറ് റുപ്യക്ക് ഒരു കിലോ കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഇങ്ങനെയുള്ള യാത്രകളിൽ ഏതായെങ്കിലും എണ്ണക്കൂലിയെങ്കിലും ചെലവാ ഇങ്ങോട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്, എണ്ണ പൈസ എങ്കിലും ചെലവാ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, നെയ്ച്ചോറിൻ്റെ അരി വാങ്ങും. നെയ്ച്ചോറിൻ്റെ അരി, തക്കാളി ഇതൊക്കെ വാങ്ങും. ഒക്കെ ഞാൻ യാത്രയിൽ കൊണ്ടുവരുന്നതാണ്. നെയ്ച്ചോറിൻ്റെ അരിക്ക് ഇവിടെ എഴുപത്തഞ്ച് റുപ്യയുള്ള സമയത്ത് അവിടെ നാൽപ്പത് റുപ്യ മുപ്പത്തെട്ട് റുപ്യ. അപ്പോൾ ഒരു പത്ത് കിലോ ഇരുപത്തഞ്ച് കിലോ അമ്പത് കിലോ നെയ്ച്ചോറിൻ്റെ അരിയായ എണ്ണ പൈസയും വണ്ടില്ല. തക്കാളി. പക്ഷെ പ്രശ്നമുണ്ട്, മണിക്കൂർ കണക്കിന് കാറിൻ്റെ ഡിക്കിയിൽ ഇത് കൂട്ടിക്കെട്ടി കൊണ്ടുവരുമ്പോൾ അത് ഉമ്മ കൊണ്ടേ കൊടുത്താൽ ഉമ്മ ഇതിങ്ങനെ എറിയും. മനസ്സിലായില്ല നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി? പലതും എറിയാണ്ടാവും. അത് ഉമ്മ എറിയുമ്പോഴാണ് അത് കെട്ട തക്കാളിയാന്ന് നമ്മൾ അറിയുന്നത്. അതേ സമയത്ത് മുട്ട അങ്ങനെ ആവൂല.
പുറത്ത് പറയണ്ട, മുട്ട കെട്ട കാറിലുള്ളവരൊക്കെ അറിയും, നാട്ടുകാരും അറിയും.
ഇജ് ത്വരീഖത്തുകാരനായിട്ട് ഇജ് കെട്ടാൽ നാട്ടുകാരാകറിയും. മറ്റോ കള്ളുടിച്ചാൻ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അതിനെ കഴിയൂലെങ്കിൽ ഇജ്ജ് അത് വാങ്ങാൻ നടക്കണ്ട. തിരിഞ്ഞില്ല. ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ?
ഇജിള്ള തക്കാളി ഇങ്ങോട്ട് പോയിക്കോ, മുട്ട വാങ്ങണ്ട, മുട്ട കെട്ടാ നാട്ടുകാരറിയും. ഇജ് ത്വരീഖത്തുകാരനായി വലിയ ആളായി ദിക്റും മാലിയും പിടിച്ച് നടക്കണ അന്നെ പോലത്തെ ഒരു ഹമാക്കത്തുള്ളവൻ ആ നാട്ടിലില്ലെങ്കിൽ താടി ഇത്ര വരെയുള്ള ഒരു മനുഷ്യൻ ബാപ്പാനെ തച്ചു, ജമാഅത്ത് ബാങ്ക് കൊടുത്ത പണ്ടു. ഈ സംഭവം ഞാൻ അറിയുന്നത്, ഈ വ്യക്തിയെ ഈ സംഭവം ഞാൻ അറിയുന്നത് ദൃക്സാക്ഷി പോലെ ഞാൻ എന്നെ അനുഭവസ്ഥാനം, ദൃക്സാക്ഷിയല്ല എന്നേ ഉള്ളൂ, ദൃക്സാക്ഷി പോലെ തല്ലിപ്പോ കഴിഞ്ഞിട്ടുള്ളൂ, നാട്ടുകാരൊക്കെ കൂടി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സംഭവത്തിന്റെ പരിസരത്തെയാണ്. അതിപ്പോ കഴിഞ്ഞിട്ട് ഏകദേശം ആ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിരിക്കും. ഇപ്പൊ എത്ര കൊല്ലായി?
ഇരുപത്തി ആറ് കൊല്ലം ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഞാൻ ഇടക്കിടക്ക് ഓനെ കാണലുണ്ട്, ഇത്ര വരെ താടിയുണ്ട്. എനിക്കത് മറക്കാൻ കഴിയില്ല. ഓനിഞ്ഞ് ആകാശത്തെ പറക്കണ്ട പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കില്ല. എന്തുകൊണ്ട്? ബാപ്പനെ തച്ചോന. ഓനി താടിയില്ലാതെ ബാപ്പനെ തച്ചാണെങ്കിൽ നാട്ടുകാരോട്ട് അറിയില്ല. മനസ്സിലായില്ല? ഓൻ തുണി കഴിഞ്ഞു പോയാലും തൊപ്പി തലയിൽ നിൽക്കില്ല.
മനസ്സിലായില്ല? തോട് മുറിച്ചെടുക്കുമ്പോ ചിലപ്പോ തുണി പോവും, എന്നാലും എന്തൊഴിവാവൂല. ഏ തൊപ്പിട്ടുന്ന പരിപാടി താടി പഠിക്കണ്ടല്ല.
അതങ്ങനെ തന്നെ പറഞ്ഞ മുതൽ ഉണ്ടായ താടി അങ്ങനെ തന്നെ കിടക്കുക. ഓനാണ് ആരെ തച്ചത്? അപ്പൊ ഇത് മാർക്കേ ഇല്ല. ആ നാട്ടുകാരും ചിലപ്പോ പറയുമ്പോ ബാപ്പനെ തച്ചോ, ഓ പഠിച്ചോനെ, ബാപ്പാൻ്റെ ഉമ്മാനി പൊരുത്തമായിക്കോളി, എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാനി പൊരുത്തം,
എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് കാര്യം എൻ്റെ ഉപ്പാൻ്റെ പൊരുത്താണേ, അവർക്ക് എന്നെ അത്ര ഇഷ്ടമാണ്. എൻ്റെ ഉപ്പാൻ്റെ പൊരുത്തം കൊണ്ട് ഞാൻ ജീവിക്കുന്നത്. ഒന്നല്ല എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പൊരുത്തമായിക്കോളിയും കേട്ടോ. ഉപ്പാൻ്റെ ഉമ്മാനി പൊരുത്തം നഷ്ടപ്പെട്ടാൽ ഒക്കെ നഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ ഇവിടെ ഞാൻ ഈ ഉദാഹരണം കൊണ്ടുവരാൻ കാരണം എന്താ? ഇജ് ത്വരീഖത്ത് ഇജ് തീജാനിയായി മറ്റേതായി ഇജ് എന്താ പറയാ ഖാദിരിയായി റിഫായിയായി ഇജ് ജയിക്കോ ഇല്ല. ആദ്യം എന്ത് ചെയ്യണം? ദീന് വേണം. ദീനില്ലെങ്കിൽ ചെന്ന് വാങ്ങണ്ട. എന്തിനാ നാട്ടുകാർ പഠിപ്പിക്കുന്നത്? എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ദർസ് പഠിക്കുന്ന കാലത്ത് രണ്ടാളുകൾ എന്ത് നമ്മൾ ദർസിൽപ്പെട്ട രണ്ടാളുകൾ ആരും കാണാതെ ഉസ്താദില്ലാത്ത നേരത്തെ എസ്കേപ്പ് ആയിട്ട് പോയിട്ട് തിരൂര് സിനിമക്ക് പോയി. അങ്ങനെ ആ നാട്ടിൽ ഇത് സിനിമ റിലീസാകുമ്പോൾ പിന്നെ സിനിമക്ക് പോയി.
വെള്ളിയാഴ്ച ജുമാ മൂല്യമാറ്റിയ രണ്ടാള് സിനിമക്ക് പോയി.
ആ സിനിമ റിലീസാകുന്ന സിനിമയിൽ കുപ്പായക്കജിന്റെ കോളറൊക്കെ പൊളിഞ്ഞാണ്ട് വേറെയും രണ്ടാളുകൾ ആ നാട്ടുകാരും ആ സിനിമക്ക് കയറി. ഇവര് സിനിമയുടെ ഉള്ളിൽ ചെന്നപ്പോ മുന്നിലിരിക്കുന്ന ആളുകളെ പറ്റി ഇവർക്കൊരു ഡൗട്ട് തോന്നി. നമ്മളെ ഹമീദ് മറ്റേ ഷെഫീഖ്
ബേക്കുന്നവരിങ്ങനെ പറഞ്ഞു.
മൂല്യത്തിയാൽ പള്ളിയിലെ മൂല്യത്തിയാളാണ് മുന്നിലിരിക്കണത് ഇവർക്ക് ആദ്യം തോന്നി. പിന്നെ ഓരോ സിനിമയല്ലേ ശ്രദ്ധിച്ച് എന്ത്
മനസ്സിലായില്ല?
അങ്ങനെ സിനിമ പൗജായപ്പോ ഇവര് ആളെ ഉറപ്പിച്ചു. ഓലെ രണ്ടാളി പിടിച്ചത് കൊണ്ട് പിന്നെ സിനിമയൊന്നും കണ്ടില്ല. റിലീസ് സിനിമക്ക് കുപ്പാക്കജി വരെ കീറി കയറിയതാ. പിന്നെ മൂല്യമാരെ കണ്ടതോടുകൂടെ ബാക്കിൽ തന്നെ പോയി. ഇവര് ഇവരെ പിടിച്ചു കൊണ്ടുവന്ന് നേരെ നാട്ടിൽ കൊണ്ടുവന്നു. പിറ്റേന്ന് രാവിലെ കാര്യങ്ങൾ പള്ളിയിലെ പിന്നെ എന്താ പറയാ മുക്രിക്കാക്കും പള്ളി പ്രസിഡന്റിനൊക്കെ ഇവർ കാര്യം ധരിപ്പിച്ച് ഇവർ പോയി. പിറ്റേന്ന് രാവിലെ ഉസ്താദ് അന്ന് ഓ രണ്ടാളി പഠിക്കുന്നത് ദർസിന്ന് പുറത്താക്കിയപ്പോൾ ഉസ്താദ് ഓലെ വിളിച്ചിട്ട് സന്തോഷം പറഞ്ഞു, എൻ്റെ കുട്ടികൾ നന്നായി ചെയ്തു.
ഇവരെന്തിനു പോയതാ? ഇവരെന്തിനു പോയതാ? ഇവരവിടെ എന്തിനാ ഖുർആൻ ഓതാൻ പോയതാ സിനിമകൾക്ക്? അല്ല, ഇവരെന്തിനാ പോയതാ?
ഇവര് സിനിമ പോയത് തന്നെയാണ്. പക്ഷെ ഉസ്താദ് അവരെ പ്രശംസിച്ചു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ എൻ്റെ കുട്ടികൾ ഇനിയും കൊണ്ടുവരണം കേട്ടോ.
മനസ്സിലായില്ല?
ഇവര് സിനിമ നാടന്മാരാണ്. ആ നാട്ടിലെ അങ്ങനെ ജീൻസും പാൻറ്റും ഒക്കെ ഇട്ട് അങ്ങനെ കുതിര വിട്ട് നടക്കണോ സിനിമ പോയാ തെറ്റല്ലേ? ഒരു സിനിമ പോയതുകൊണ്ട് ഇസ്ലാമിനൊരു കുഴപ്പമില്ല. മനസ്സിലായി? ഇത് നമ്മൾ മനസ്സിലാക്കണം. മോലേറ്റിയ പ്രശ്നം തന്നെയാണ്. അത് നാളെ മെഹ്റാബൊക്കെ കയറിക്കേണ്ടതാണ്. അത് നമ്മളെ ഇമാമാണ്, അത് നമ്മളെ മുന്നിൽ നടക്കണവരാണ്. ഓ നാശായാൽ സമുദായ നാശവും. ത്വരീഖത്തേരെ ഇപ്പൊ അവസാനം കഴിഞ്ഞ് നാല് ദിക്കറിൽ നന്നാകണമെന്നാണ് വിചാരിച്ചിട്ടെങ്കിൽ അതിലേക്ക് കയറണോൻ. അത് വാങ്ങിയോന്റെ അവസ്ഥ മോശമാണെങ്കിൽ ആ ഉമ്മത്ത് മുഴുവൻ വിഷവും.
നന്നാകാൻ തീരുമാനിക്കണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു മുതലില്ല. ത്വരീഖത്ത് പോലെ വലിയ മുതലാണ്. ഇത് ഖാദിരിയത്ത് വാങ്ങിക്കോ, നല്ലത് തന്നെയാണ്, ഒക്കെ നല്ലതാണ്, അതൊക്കെ നല്ലതാണ്, അതെല്ലാം നല്ലതാണ്. അതും അള്ളാഹുലേക്കുള്ള ഒരു മാർഗം തന്നെയാണ്. ചോറ് തിന്നാൻ പല വഴിയുണ്ട്. എന്ത് ചോറ് തിന്നാൽ മീൻകറിയെ പറ്റും, ഇറച്ചിക്കറി പറ്റും, പച്ചക്കറി പറി പറ്റും. നീ ഒന്നുമില്ലെങ്കിൽ കുടുങ്ങിയാൽ എൻ്റെ ഉമ്മ കറിയൊന്നും വെച്ചുതരാൻ കഴിവില്ലാത്ത കാലത്ത് ഉമ്മ എന്ത് ചെയ്യുന്നറിയോ? ചോറ് വെച്ചിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നാൽ അക്കാലത്ത് എന്ത് ചെയ്യും? ചില സമയത്തൊന്നും ഒന്നും ഉണ്ടാവില്ല. അങ്ങ് അപ്പം അമ്മ എന്ത് ചെയ്യും? കുറച്ച് ചീനാപ്പറങ്ങി മുളക്, കുറച്ച് ഉപ്പ്, ലേശം
അതന്നെ വെളിച്ചെണ്ണ,
അതടുത്ത അത് കുഴച്ച് തിന്നാൽ
അതിൻ്റെ രസമുള്ളൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല.
അതും മതി, ഇതൊക്കെ മതി. ഏത് മാർഗം സ്വീകരിച്ചാലും അതൊക്കെ മാർഗം തന്നെയാണ്. പക്ഷെ ഈ നന്നാകണം. അതേ സമയത്ത് അതൊന്നും പോക്കാണ്, അത് പറഞ്ഞ് നടക്കണ്ട. ഇവര് ആരാ? ഇവർ വറസത്തുൽ അംബിയാ. തിജാനി മശായിഖന്മാരൊക്കെ വറസത്തുൽ അംബിയാ. എൻ്റെ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളുടെ ഒരു ഷെയ്ഖിനെ ഞാൻ പറയാം. അവരുടെ ഒരുപാട് ഷെയ്ഖന്മാരെ ഞാൻ എണ്ണും. ഒരു ഷെയ്ഖാണ് ആര്? ഒരു ഷെയ്ഖാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി. ഈ മനുഷ്യൻ ഇശ നിസ്കരിച്ച വുളൂ കൊണ്ട് നാൽപ്പത് കൊല്ലം സുബഹി നിസ്കരിച്ച ആളാ എന്ന് ഇന്ന് ലോകത്തെ ആലിമീങ്ങൾ പറയുന്നുണ്ട്.
ആ വിഷയത്തിൽ പഠനങ്ങൾ എന്താ പറഞ്ഞു?
ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി തങ്ങൾ, അതാണ് ഇവരുടെ ഒരു ഉസ്താദും ഒരു ഷെയ്ഖും. ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി തങ്ങളുടെ പണി ഇശ നിസ്കാരം കഴിഞ്ഞാൽ ഹദീസ് ദർസ് നടത്താനിരിക്കും. ഏതുവരെ? അവിടെ എണീക്കൂല, സുബഹി നിസ്കരിച്ച് വരും. സ്വല്ല സുബ്ഹ ബിവുളൂഇൽ ഇശാഇ അക്സറ മിൻ അർബഈന സന. ഇതാണ് തിജാനിയിലെ ഒരു ഷെയ്ഖ്. ഓക്കാൻ അവർ
അവർ വറസത്തുൽ അംബിയ.
ഇതൊക്കെ ഇത് ഇല്ല എന്ന് പറയണ്ട, ലോകം അംഗീകരിക്കാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതെന്താ ആ മാത്രം മനസ്സിലായില്ല? എന്താ അവരെ പണി? ഇവരെ പണി എന്താ? ഇൽമ പ്രചരിപ്പിക്കുക, കിതാബ് എഴുതുക, ദർസ് നടത്തുക. ഏത് വിഷയ ഏത് വിഷയത്തിലും ആ ഒരു വിഷയം മറുപടി എന്നെ നിറഞ്ഞ് കുത്തി നിറച്ചിരിക്കാണ്. ആയിരത്തോളം തസ്നീഫാത്താണ്, വെറുതെ അല്ലല്ലോ. മനസ്സിലായില്ലേ? അവരുടെ ഒരു ഉസ്താദാണ് ആര്? ഒരു ഷെയ്ഖും ഉസ്താദുമാണ് ആര്? ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങള്. ഈ മഹാനെ പറ്റി ഇന്നും ലോകത്ത് സർവാംഗീകൃതാണ്. എന്ത്? സ്വല്ല സുബ്ഹ. ഇവിടെ ഇരുന്നാണ്ട് മൊയ്തീൻ ശേഖിനെ കുറിച്ച് പറയണ്ട, അങ്ങനത്തെ ആളുകൾ എല്ലാ കാലത്തും ഉണ്ട്. എന്റെ നാട്ടിലില്ലാത്തോണ്ട് നിഷേധിക്കണ്ട. മനസ്സിലായില്ലേ? നലവേറും തൊരുവാലെ നാപ്പതിറ്റാണ്ടോളം സുബ്ഹ് തൊഴുതോറ്. ഇശ നിസ്കരിച്ച വുളു കൊണ്ട് നാൽപ്പത് കൊല്ലം സുബഹ നിസ്കരിച്ചു എന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അപ്പൊ നമ്മളെന്താ വിചാരിച്ചാൽ അത് അതിപ്പാടെ തീർന്നു. അതില്ല, അത് അതില്ലാത്തൊരു സമാൻ ലോകത്തില്ല. ഇന്നുണ്ട് അങ്ങനത്തെ ആളുകൾ.
നമുക്കറിയില്ല.
എന്തേ പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോഴത്തേന് അത് കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ നാലെല്ലാം മുമ്പ് ഞാൻ തന്നു ലേശം പറഞ്ഞപ്പോ ചില ആളുകൾ നിഷേധിച്ചു. തായിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ മിണ്ടിയിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഈ ഈ അവരെ ശിഷ്യന്മാരും മക്കളും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങളുടെ ഒരു ധാരണ പറഞ്ഞത് എന്റെ ഷെയ്ഖിന്റെ ഷെയ്ഖാര്, അവരെ ഷെയ്ഖന്മാര്, അവർക്ക് ഇൽമ പഠിപ്പിച്ച മശായിഖന്മാരിൽ ഒരാളാണ് ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങൾ. അവർ നിജാസ വാങ്ങിയിട്ടുണ്ട് ഷെയ്ഖ് ഇബ്രാഹിം സല്ലല്ലാഹു ഹുസൈനി തങ്ങൾ. ഈ ഷെയ്ഖിനെ പറ്റിയാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. അവർ തിജാനിയാണ്. തിജാനി മശായിഖന്മാരെ കൂട്ടത്തിൽ ഇരുപതാം നൂറ്റാണ്ടിലെ മശായിഖന്മാരെ കൂട്ടത്തിലെ ഒരാളാണ് ആര്? ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങൾ. അവരും ഇശ നിസ്കാരം കഴിഞ്ഞാൽ മുസ്നദ് അഹമ്മദ് എടുത്തുവെക്കും. ഇമാം അഹമ്മദ് തങ്ങളുടെ മുസ്നദ് എന്ന കിതാബ് ലോക പ്രശസ്ത. ആ കിതാബ് ദർസ് നടത്തും. ഏതുവരെ? സുബ്ഹ് വരെ. സുബ്ഹ് കഴിഞ്ഞ് പിരിയും. ആ ഇരുത്തടിരിക്കും. നിങ്ങൾ സുബ്ഹ് നിസ്കരിച്ചു. സല്ല സുബ്ഹ ബിവുളൂഇൽ ഇശാഇ അക്സറ മിൻ അർബഈന സന. ഇത് നാൽപ്പതിറ്റാണ്ടോളം.
തിരിഞ്ഞില്ല.
ബൈത്തിലുള്ളത് നാൽപ്പതിറ്റാണ്ടോളം. നലവേറും ഇശ തുളുതൊരു പോവാലെ നാൽപ്പതിറ്റാണ്ടോളം അതിലുള്ളത്. ഇത് അക്സറ മിൻ അർബഈന സന. ഇന്ന് അവരെ ശിഷ്യന്മാർ ലോകപണ്ഡിതന്മാരുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ശേഖം ഷെയ്ഖ് ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങൾ നാൽപ്പത് കൊല്ലത്തിലേറെ ഇശാന്റെ ഉളു കൊണ്ട് സുബഹി നിസ്കരിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അവർ വഫാത്താണ്. വഫാത്താവണത് എഴുപത്തി മൂന്നിലോ മറ്റോ അങ്ങനെ എഴുപത്തി ഏഴിന്റെ സിസ്റ്റത്തിലാണ് വഫാത്താവണത്. അവരാണ് ഒരു ഷേഖ്. എല്ലാവരും അങ്ങനെയാണ്.
എന്താ ഇവർക്ക് എനിക്ക് കഴിയാനുള്ള കാരണം എന്താ? നിങ്ങൾ ചിന്തിക്കി.
ഇനിയിപ്പോ ഇതൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ ഉസ്താദ് നമ്മൾ ഈ ജാതി മനുഷ്യന്മാരാകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചെങ്കിൽ ഉസ്താദ് രാത്രി നമ്മൾ പെണ്ണുങ്ങളെടുത്തേക്ക് അല്ലാതെ വേറെ ആർക്കേലും പോകണ്ടോന്ന് ശിഷ്യനെ സംശയിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തിരിഞ്ഞില്ല. ഇവിടെ ഈ ഉസ്താദിനെ നാൽപ്പത് കൊല്ലത്തിലേറെ എവിടെ കണ്ടിട്ടുണ്ട്? ഈ ദർസിൽ കണ്ടിട്ടുണ്ട്. ഈ ശിഷ്യന്മാർ ഒരാളല്ലെങ്കിൽ ഒരാള്. നിന്റെ വേറെ വർത്താനം പറയുന്നത് അവരാ വാരിസു നബി, അവരാണ് ഇത്തിബാ ചെയ്യേണ്ടത്. എന്താണ് ഇവർക്ക് അതിനൊക്കെ കഴിയാനുള്ള കാരണം? കാരണം പറയും ഹബീബ റസൂലുള്ളാഹിനോട് ബന്ധം. അതൻ ഹബീബ
അള്ളാഹു ബന്ധം തരട്ടെ, അള്ളാഹു തുറന്നു തരട്ടെ, അള്ളാഹു തുറന്നു തരട്ടെ, അള്ളാഹു തുറന്നു തരട്ടെ, അള്ളാഹു തുറന്നു തരട്ടെ. എന്താ അവർ തന്നെ അള്ളാഹിൻ്റെ റസൂലുമായുള്ള ബന്ധം? അള്ളാഹിൻ്റെ റസൂലിനോട് ബന്ധപ്പെടാതെ ഒരു സംഗതിയില്ല.
ഞാൻ മരിച്ചാൽ എൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾ ചെയ്യേണ്ടത് ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങൾ ബഹുമാനപ്പെട്ട റബീഉൽ അബ്റാർ കിതാബിൻ്റെ മുഖത്ത് എന്നെപ്പറ്റി എന്നെപ്പറ്റി കുറച്ച് വാക്കുകൾ എഴുതി തന്നിട്ടുണ്ട്. എനിക്കാകെ ഒരു സന്തോഷമല്ല. അത് നിങ്ങൾ എന്താ പറയുക, മറ്റേ ലാമിനേറ്റ് ചെയ്തിട്ട് എൻ്റെ കഫനിൽ വെച്ച് തരണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ആകെ ആകെ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ എൻ്റെ കഫനിൽ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങൾ, ഞാനത് ഹവാസായ ചില ആളുകൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് പൗറ് നടിക്കാനുള്ളതല്ല, അവിടുന്ന് പോകാതെ രക്ഷപ്പെടാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എനിക്ക് റബീഉൽ അബ്റാർ കിതാബിന് എനിക്ക് ഇജാസത്ത് തരണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അവരടുത്ത് ചെന്നപ്പോൾ ആ റബീഉൽ അബ്റാർ കിതാബിൽ അവരവരുടെ കൈ കൊണ്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ ആമുഖത്ത് ആദ്യത്തെ പേജ്, അതിൽ പിന്നെ ഒന്നുകൊണ്ട് ഇല്ലേനു, അത് പറിച്ച ഒരു കുഴപ്പമില്ല. അത് പറിച്ചിട്ട് ലാമിനേറ്റ് ചെയ്തിട്ട് എൻ്റെ കഫനിൽ വെച്ച് തരണം. അതിൻ്റെ ഒരു സന്തോഷം. എന്ത് മുസ്തഫ നബിയോട് തൊട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങൾ. അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ.
മദദി
അവരവരെ പറ്റി അവര് അവരെ പറ്റി അവർക്ക് അള്ളാഹു കൊടുത്ത മാറ്റത്തിനെ കുറിച്ച് അവരെഴുതിയ ചില വരികളുണ്ട്. ഞാൻ ഇടക്കിടക്കത് അങ്ങനെ ഇടക്കെന്ന് ഞാൻ വായിക്കാം, ഒരു ഏരിയ വായിക്കാം.
മദദി മിനൽ ഹാദിൽ ബശീരി മുബാശിറു ഹക്കൻ വഗൈരി ഫിൽ ഹഖായിഖ് സയ്യഫാ. മദദി
എൻ്റെ സഹായം വരുന്നത് മിനൽ ഹാദി അൽ ബഷീർ, ഹാദിൽ ബഷീറിൽ നിന്നാണ്. ആരാ ഹാദിൽ ബഷീർ? മുഹമ്മദ് മുസ്തഫ. അൽ ഹാദിയും അവരെന്നെയാണ്, ബഷീറും അവരെന്നെയാണ്. ഹബീബാന മുബാഷിർ നേരിട്ട് വരിക, ഹക്കൻ ഹക്കായിട്ട് എനിക്ക് സഹായം വരികയാണ്. ആരിൽ നിന്ന്? ഹബീബാ നബി നിന്ന്. അത് വരുമല്ലോ. കാരണം കാട്ടുപോയി ദിക്റിയല്ലെന്നവർക്ക് കൊടുക്കുന്നതിനേക്കാൾ റസൂലുള്ള കൊടുക്കുമല്ലോ ഇയാൾക്ക്. എന്തുകൊണ്ട്? റസൂലാണ് ജീവിപ്പിക്കല്ലേ. നിങ്ങളാരും വെറും വർത്താനം പറഞ്ഞ് നാവ് നാശാക്കണ്ട. നിങ്ങൾ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞു, എൻ്റെ മശായിഖന്മാരെ പറ്റി പറഞ്ഞാൽ ഞങ്ങളെ ദുനിയാവാഹം നഷ്ടപ്പെടും. അവർ ഇൽമ കൊണ്ട് കായ്മ. എന്നാ ഞാൻ നല്ലവനാണോ? ഞാൻ നന്നാകാൻ നോക്കണം. അള്ളാഹു തആല നന്നാക്കി തരട്ടെ. കാരണം അവരെന്നെ പറ്റി കുറച്ച് വാക്കുകൾ എത്തും, അതെനിക്ക് ബാക്കി മരിക്കുമ്പോൾ തന്നെ അവിടെ എത്താൻ കഴിയുന്ന എൻ്റെ ആഗ്രഹം പറ്റിയിട്ടില്ല. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത് ഞാൻ അഹങ്കരിക്കല്ല കേട്ടോ, അഹങ്കരിക്കൊന്നുമില്ല. എന്താ അഹങ്കരിക്കണേ? ഞാൻ പറഞ്ഞില്ല, ആരും ചെരുപ്പെടുത്ത് നടക്കാനും ഞാൻ യോഗ്യനല്ല. ഞാൻ ആരും ചെരുപ്പ് ഒരു ഒരു ഇത്തിബായ് ചെയ്യേണ്ട ഒരാളെ കണ്ടാൽ ചെരുപ്പെടുത്ത് നടക്കാൻ എനിക്കൊരു മടിയില്ല കേട്ടാ. ഈ ലോകം മുഴുവൻ എന്നെ ട്രോൾ ചെയ്യാൻ എനിക്ക് വിഷയമല്ല, അതെനിക്ക് വിഷയമല്ല. ഈ ലോകം മുഴുവൻ എന്നെ ചീത്ത എനിക്ക് വിഷയമല്ല. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അതൊക്കെ എൻ്റെ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയിരുത്താന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ലോകം മുഴുവൻ ചീത്ത ഞാൻ ഒരാൾക്ക് മറുപടി അറിയില്ല. എത്ര ആൾ അതിൽ ഇൽമിൽ ഇടപെടുന്നല്ലാതെ ഞാൻ എന്നെ ആക്ഷേപിച്ച ഒരാൾക്ക് മറുപടി അറിയില്ല, പറയേയില്ല, പറയൂ എന്നല്ല.
ഒരു ഇൽമില്ലാത്ത ചില ആളുകളുണ്ട്, ചില ഇടക്കിടക്ക് എന്നെ പറ്റി ചീത്ത പറഞ്ഞോട് കേസ് പ്രസംഗിക്കുന്നവരുണ്ട്. എന്നെങ്കിലും ഒരു മറുപടി ഞാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, പറയില്ല. എന്തുകൊണ്ട്?
ഞാൻ എത്ര നല്ലവനല്ല, എനിക്ക് നന്നാവണമെന്നേ ഉള്ളൂ. നമ്മളൊക്കെ നന്നാക്കി തരട്ടെ, എനിക്ക് ആളാകലല്ലോ ലക്ഷ്യം, എൻ്റെ അടി നന്നാക്കലല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു മദദീ
മിനൽ ഹാദിൽ ബശീരി മുബാശിറു ഹക്കൻ വഗൈരി ഫിൽ ഹഖായിഖ് സയ്യഫാ.
മദദീ എൻ്റെ എൻ്റെ സഹായം, എനിക്ക് കിട്ടുന്ന സഹായം മിനൽ ഹാദിൽ ബഷീരി മുബാഷിറുൻ, നേരിട്ട് കിട്ടുകയാണ്. ആരിൽ നിന്ന്? ഹാദിൽ ബഷീറിൽ നിന്ന്. ഹാദിയും ബഷീറും ആരാണ്?
ഹബീബാ നബിയാണ്.
ഹക്കൻ
ഹക്കായിട്ട് വഗൈരി ഞാനല്ലാത്തവർ ഈ ജമാനിൽ ആരും ഫിൽ ഹഖായിഖി ഹഖീഖത്തുകളിൽ സയ്യഫ, അവർ ഇന്നെ കോപ്പി അടിച്ചതാണ്, ഒറിജിനൽ ഞാനാണ്.
ഇതൊരു ഇതൊരു ബോധമില്ലാത്ത ഔലിയ പറയല്ല,
ആര് പറയാണ്? ഒരു ആലിമ പറയാണ്. അപ്പൊ ആലിമാരിക്കും അല്ലാ, അതൊന്നും വിശദീകരിക്കണില്ല, പിന്നെ പറയാം ഒന്നും കൂടി.
മദദി മിനൽ ഹാദിൽ ബശീരി മുബാശിറു ഹക്കൻ വഗൈരി ഫിൽ ഹഖായിഖ് സയ്യഫാ. ഇത് ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളെ ബൈത്താണ്. അവരവരെ പറ്റിയത് എന്നാണ് ഈ ബൈത്ത്? ആയിരത്തി ഈ ബൈത്ത് എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. മദ്ദി മിനൽ ഹാദിൽ ബശീരി മുബാശിറു ഹക്കൻ വഗൈരി ഫിൽ ഹഖായിഖ് സയ്യഫാ وكسيت من حلل الخصوصية التي ما لها أبطال دائرة الصفاء. വകുസീതു എന്നെ ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് മിൻ ഹുലലിൽ ഖുസൂസിയ, പ്രത്യേകതയുടെ വസ്ത്രങ്ങളിൽ നിന്ന്. അല്ലത്തി എങ്ങനെയുള്ള വസ്ത്രങ്ങളാണെന്നോ, മാ നാലഹാ അബ്താലു ദായിറത്തി സഫാ, ഈ സമാനിലെ ഒരു സൂഫിക്കും അങ്ങനത്തെ വസ്ത്രം കിട്ടിയിട്ടില്ല, ആ വസ്ത്രം എന്നെ ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനെ പോലത്തെ പറയുന്ന വർത്താനങ്ങൾ. ഇത് പതിനെട്ടാമത്തെ വയസ്സിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഒരു ഔലിയപ്പാപ്പ എഴുതാം സ്വാഭാവികമായും. അലി വലിയൻ്റെ വീത്തുകളാണ്. അതിൻ്റെ അതിന് വേ അത് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇതാരാ നിറ കണ്ണും കാതും തുറന്ന് വെച്ച ഒരു ആലിം എഴുതുക. ഈ ആലിമ മഹാനാണെന്ന് അംഗീകരിക്കാത്ത ഒരു മുസ്ലിം പണ്ഡിതൻ ഇന്ന് ലോകത്തില്ല. അവൻ വാബിയാണെങ്കിലും ഷെയ്ഖ് അബ്ദുൽ ഖാ ഷെയ്ഖ് ഇബ്രാഹിം സാലി വലിയ മഹാനാണെന്ന് പറയാത്ത ഒരാളും. ഒരു സമാന്റെ മഹാന്മാരെ പ്രത്യേകത, ആ സമാനിലെ ആരും അവരെ അംഗീകരിക്കേണ്ടിയിരുന്നതാണ്.
മദദി മിനൽ ഹാദിൽ ബശീരി മുബാശിറു ഹഖൻ വഗൈരി ഫിൽ ഹഖായിഖി സയ്യഫാ വഖുസീസത്തു മിൻ ഹുലലിൽ ഖുസൂസിയ്യത്തി അല്ലതി മാ നാലഹാ ബുതാലു ദായിറത്തി സ്വഫാ. മദദി,
എൻ്റെ മദദ്, എനിക്ക് സഹായം കിട്ടുന്നത് മനസ്സിലായില്ലേ? ഖൽബ് അള്ളാഹുവിന് സമർപ്പിച്ച് അള്ളാഹ് തിരഞ്ഞെടുക്കണം ഒരു ആബിദിനെ. അങ്ങനത്തെ ആളുകളെ തിരഞ്ഞെടുക്കൊരു സമാനിലേക്ക് അവരെ മുന്നിൽ ആരും വലിയതാവില്ല, താ നിൽക്കും ആരും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കണം. അവരാണ് വാരിസ് മുഹമ്മദ്. നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? അവരാണ് വാരിസ് മുഹമ്മദ്. അവർ എല്ലാം നിറഞ്ഞ ആളായിരിക്കും. അവരെ നേരിട്ട് ഇബ്നുൽ ഖയ്യിം പോലും കിതാബിൽ എഴുതിയിട്ടില്ലേ, അള്ളാഹുവിന്റെ ഹബീബ് ഇപ്പൊ അവിടുത്തെ ഖബർ ഷരീഫിൽ ജീവിച്ചിരിക്കുന്നുണ്ടാ, മരിച്ചു എന്ന് വിചാരിക്കണ്ടാൻ. ഇബ്നു തൈമിയുടെ ശിഷ്യനായി ഇബ്നുൽ ഖയ്യിമിന് അന്നൂനിയ എന്നൊരു കിതാബുണ്ട്. ആ നൂനിയത്തിലുണ്ട്, ആ നൂനിയത്തിലൊരു വരിയുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ്
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൂനിയത്തിൽ നൂനിയത്തിലൊരു വരിയ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നഹു ഫിൽ ഖബ്രി ഹയ്യുൻ നാതിഖു ഫകഅന്നഹു ഫിൽ ഖബ്രി ഹയ്യുൻ നാതിഖു.
ആരാ? ഇബ്നുൽ ഖയ്യിമ. ഇബ്നുൽ ഖയ്യിം ആരാ ശിഷ്യനാ? ഇബ്നു തൈമിയ. എന്താ പറഞ്ഞ്? ഖബറിലെ ഉണ്ട് കേട്ടാ ആര്? റസൂലുള്ള. ഹയ്യുൻ ജീവിച്ചിരിപ്പുണ്ട്, നാത്തിഖുൻ സംസാരിക്കും, വർത്താനം പറയും.
ഫകഅന്നഹു ഫിൽ ഖബ്രി ഹയ്യുൻ നാതിഖു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ പരിശുദ്ധ ഷരീഫ് ഷറഫാക്കപ്പെട്ട ഖബർ ഷരീഫിലുണ്ട്. ഇബ്നു ഖയ്യിം എഴുതിയതാ തന്റെ അന്നൂനിയത്തിൽ.
അപ്പൊ അള്ളാഹിന്റെ ഹബീബ് ദിവസം വർത്താനം പറയുന്ന ആളുകളുണ്ടാവും.